നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി എങ്ങനെയായിരിക്കണം എന്നാണ് നമ്മൾ സമൂഹം ചിന്തിക്കേണ്ടത്. ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ നമ്മുടെ നാട്ടിലെ എല്ലാ ഹെൽത്ത് സംബന്ധമായ എല്ലാ മേഖലകളിലും ഇടപെട്ട് ജനങ്ങൾക്ക് വേണ്ട ക്ഷേമം, അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ ആ ആ പ്രശ്നം പരിഹരിക്കാനും അതിടപെടാനും തക്ക സമയത്ത് അവരെ കോൾ ഫോൺ വിളിക്കാനും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനും അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കാനും അവരെ സമാശ്വസിപ്പിക്കാനും എല്ലാം ഒരു മന്ത്രി എന്ന നിലയിൽ ഇവർക്ക് കഴിയണം. അതുപോലെ തന്നെ നമ്മൾ ഒരു മന്ത്രിയെ തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും വളരെ എക്സ്പീരിയൻസ്ഡായ ആൾക്കാരെ വേണം ആ സ്ഥാനത്തിരുത്തുവാൻ. അല്ലാതെ ഒരു പുതിയതായിട്ടൊരു വ്യക്തിയെ അപ്പോയിൻ്റ് ചെയ്യുമ്പോൾ, ഏത് ജോലിക്കാണെന്ന് പറഞ്ഞാലും നമ്മൾ പുതിയതായിട്ടൊരു ഫ്രഷർ ഒരു വ്യക്തിയെ അപ്പോയിൻ്റ് ചെയ്യുമ്പോൾ ഒരുപാട് കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ സമൂഹത്തിനും അല്ലെങ്കിൽ ആ കൂടെ ജോലി ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ മൊത്തത്തിൽ അനുഭവപ്പെടും. കാരണം അവർക്ക് എക്സ്പീരിയൻസ് കുറവായിരിക്കും. അവർ വർക്ക് ചെയ്യുന്ന മേഖല എന്ന് പറയുന്നത് മാധ്യമ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഒരു മന്ത്രി സ്ഥാനത്തേക്ക് ഇരിക്കാൻ അർഹത അർഹ അർഹതപ്പെടുന്നത്? ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നമ്മൾ അവരെ എടുത്ത് മന്ത്രിയാക്കുന്നു എന്ന് പറഞ്ഞ കണക്ക്. പക്ഷേ ഒരിക്കലും നമ്മൾ ഒരു എം എൽ എ ആയി വർഷങ്ങളുടെ എക്സ്പീരിയൻസ് വന്നതിന് ശേഷം എം എൽ എ ആയി പതുക്കെ പതുക്കെ ഓരോ തലങ്ങളിലും നമ്മൾ ചെറിയ ചെറിയ മന്ത്രി സ്ഥാനങ്ങളിൽ വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉള്ളവർക്കല്ലേ തീർച്ചയായിട്ടും ഒരു മന്ത്രിപദം അലങ്കരിക്കാൻ പറ്റത്തുള്ളൂ. ആ മന്ത്രി മന്ത്രിമാരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളിലും അവർ അവർ പിന്നെ നാനാ വിധത്തിലുള്ള ഒരു ഇടപെടൽ നടത്തണം. ഒരു ഓൾറൗണ്ടർ ആയിരിക്കണം അവരെപ്പോഴും. അതിപ്പോൾ ഹോസ്പിറ്റൽ മേഖലയാകട്ടെ, വ്യവസായ മേഖലയാകട്ടെ, മറ്റ് എല്ലാ ഏത് മേഖല, ആരോ ആരോഗ്യ സംബന്ധമായ നമുക്ക് പറ്റുന്ന ഏത് മേഖലയിലാണെന്ന് പറഞ്ഞാലും കാര്യമായ രീതിയിൽ ഇവർ ഇടപെടേണ്ടത് വളരെ അത്യാവശ്യ കാര്യമാണ്. ഒരു വ്യക്തി ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്തരവാദിത്വം ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. കാരണം അവരിരിക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് വലിയൊരു പൊസിഷനിലാണ്. സാധാരണ ഒരു ജോലിയല്ല അവർ ചെയ്യുന്നതെന്ന് ആലോചിച്ചോണം. അപ്പോൾ അത്രയും റെസ്പോൺസിബിൾ പേഴ്സൺ ആയിരിക്കണം ആ വ്യക്തി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ആരെയും ഇവിടെ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല, നമ്മൾ ജനറലി പറയുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഒരു മന്ത്രി പദത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ആ പൊസിഷൻ അലങ്കരിക്കാൻ ആ വ്യക്തിക്ക് പറ്റുമോ, ആ വ്യക്തി അതിന് എക്സ്പീരിയൻസ്ഡ് ആണോ, ആ വ്യക്തിക്ക് എത്ര വർഷം അത് പരിചയസമ്പത്തുണ്ട്, ഇത് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ അവർക്ക് പ്രോപ്പറായ രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായതിപ്പം ഒരു ഓരോ ഹോസ്പിറ്റലുകളിലും നമ്മുടെ നാട്ടിലുള്ള എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും എല്ലാം ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുകയും അല്ലെ ആൾക്കാരെ വിട്ട് ചെക്ക് ചെയ്യിപ്പിക്കുകയും അവിടെ കേടുപാടുകളുണ്ടോ, അവിടെ എന്തെങ്കിലും എയർ കണ്ടീഷൻ സംവിധാനത്തിന് കുറവുണ്ടോ, അവിടെ ക്ലീൻ ആൻഡ് നീറ്റാണോ, അല്ലെങ്കിൽ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെക്കപ്പും പരിശോധനയും എല്ലാം നടത്തണം. കാരണം ഇത് ഇവരുടെ ഡ്യൂട്ടിയാണ്. കാരണം ഇവരായിട്ട് ഈ പൊസിഷനിൽ കയറിയിരിക്കുമ്പോൾ ഇവർ ഇവരാണിത് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അവരുടെ അണ്ടറിലുള്ള എല്ലാ സ്റ്റാഫിനെയും അല്ലെ മറ്റുള്ളവരെയൊക്കെ വിട്ട് വേണ്ട വിധത്തിൽ ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഇങ്ങനെ ഒരു സ്ഥാനത്തിരിക്കാൻ അർഹതയുള്ളൂ. അതുപോലെ തന്നെ ഒരു വ്യക്തി, ഒരു കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവരെ കോൾ കോളുകളിലൂടെ വിളിച്ച് അല്ലെ അവരെ നേരിട്ട് പോയി കണ്ട് അവരെ ആശ്വസിപ്പിക്കാൻ ഇവർ തയ്യാറാകണം. അത് ഇന്ന സ്ഥലമൊന്നൊന്നുമില്ല, പാർട്ടിയില്ല, ജാതിയില്ല, മതമില്ല, നിറമില്ല, വക കാര്യങ്ങളൊന്നും നോക്കാതെ വേണം ഒരു മന്ത്രി എന്ന നിലയ്ക്ക് അവർ ഇടപെടുവാൻ. അവർക്ക് അവരുടെ ജോലിയിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ തീർച്ചയായിട്ടും അവർ തന്നെ ഞാൻ ഈ മന്ത്രിപദത്തിന് ഞാൻ ഈ മന്ത്രിപദം അലങ്കരിക്കാൻ അർഹയാണോ അല്ലെ അർഹനാണോ എന്ന് സ്വയം ചിന്തിക്കേണ്ടത് വളരെ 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 ആവശ്യമാണ്. കാരണം അത്രമാത്രം ഒരു ഭീകര സംഭവങ്ങളാണ് നമ്മുടെ സമൂഹം നമ്മുടെ നാട്ടിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാരണം തീർച്ചയായിട്ടും ഇതുപോലത്തെ ഒരു ഹോസ്പിറ്റലിൻ്റെ കെട്ടിടമൊക്കെ ഇടിഞ്ഞ് വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അതൊക്കെ വളരെ പരിതാപകരമായ അവസ്ഥയാണ്. അങ്ങനെ ആ ഒരു കുടുംബത്തിന് വന്ന നഷ്ടം ഇവർക്ക് ആർക്കെങ്കിലും നികത്താൻ പറ്റുമോ? ഇല്ല. എത്ര പൈസ കൊടുത്താലും നമുക്ക് ജീവൻ തിരിച്ചു കിട്ടത്തില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ നോക്കിക്കേ, അവിടെയൊക്കെ എത്ര അഡ്വാൻസ്ഡാണ് കാര്യങ്ങൾ. നിങ്ങൾ എന്തുകൊണ്ടാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവരാത്തത്? നമ്മൾ വെസ്റ്റേൺ കൾച്ചർ പലരും ആഹാരവും അല്ലെങ്കിൽ നമ്മുടെ വസ്ത്രധാരണവും ഒക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് നമ്മൾ മറ്റു രീതികൾ ഇവിടെ കൊണ്ടുവരുന്നില്ല? തീർച്ചയായിട്ടും അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും എവിടവും. അതുപോലെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ ഹോസ്പിറ്റലുകൾ നല്ല നീറ്റാക്കുന്നില്ല? എന്തുകൊണ്ട് അവർക്ക് ഡോക്ടേഴ്സൊക്കെ ഇരിക്കുന്ന അവിടെ ശരിക്കും നമുക്ക് സങ്കടമുണ്ട്. അവരിയ്ക്കുന്ന പോ അവർ വലിയ പോസ്റ്റിലാണ്, പക്ഷേ അവർക്ക് നല്ല സൗകര്യങ്ങളൊന്നും അവിടെ ഇരിക്കാനൊന്നും ഇല്ല എന്ന് നമ്മൾ തുറന്നു പറയേണ്ടി വരും. ഒരു ഹോസ്പിറ്റലിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടന്നാൽ മാത്രമേ അവിടെ രോഗങ്ങൾ പടരാതിരിക്കത്തുള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെ ഹോസ്പിറ്റലിലെ ബാത്റൂം ഫെസിലിറ്റീസ്, ബാത്റൂം സൗകര്യങ്ങൾ, വെള്ളമുണ്ടോ, അവിടെ ജനങ്ങൾക്ക് ആവശ്യപ്പെട്ട മരുന്നുകളുണ്ടോ, അവിടെ മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് നോക്കണം. എല്ലാം അവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ, അവിടെ കറക്റ്റായിട്ട് ഡോക്ടേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ടോ, നേഴ്സുമാർ വർക്ക് ചെയ്യുന്നുണ്ടോ, ഡോക്ടേഴ്സ് അവിടെ എങ്ങനെയാണ് രോഗികളോട് പെരുമാറുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ നോക്കിയേ പറ്റൂ. നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെയൊക്കെ എത്രമാത്രം സ്ട്രിക്റ്റായിട്ട് അവർ റൂൾസ് ഫോളോ ചെയ്യുന്നറിയാവോ? അതിൻ്റെ ഫലമായിട്ട് അവിടെ നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും എല്ലായിടവും. നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റലുകളിലേക്ക് ഇനിയും ഒരുപാട് വൃത്തിയാക്കാനുണ്ട്, എല്ലായിടവും നീറ്റാക്കാനുണ്ട്. അതുപോലെ ചുക്കിലികൾ അടിച്ചു മാറ്റാനും അതുപോലെ പെയിൻ്റ് അടിക്കേണ്ട സമയത്ത് പെയിൻ്റ് അടിക്കാനും നീറ്റാക്കി ഇടാനും എല്ലാം ക്ലീനിങ് നടത്താനും ഒക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് റോബോട്ടിക് അനുസരിച്ചുള്ള മെഷീൻസ് വരെ വന്നേക്കുവാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് വളരെ നീറ്റായിട്ട് ഇടാൻ പറ്റും. എല്ലാം എപ്പോഴും നല്ല രീതിയിൽ നമ്മൾ കെട്ടിടങ്ങളൊക്കെ എവിടെയെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എത്ര വർഷമായി ഇത് പണിതിട്ട്, ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ഒരു ഹെൽത്ത് മിനിസ്റ്ററുടെ ഉത്തരവാദിത്തമാണ്. അവരെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചു പോകാൻ യാതൊരു അവകാശവും അവർക്കില്ല. ഒഴിഞ്ഞു മാറരുത്. അവർ തീർച്ചയായിട്ടും അതിന് വേണ്ട പ്രിക്കോഷൻസ് അവരെടുത്തിരിക്കണം. ഓ അതായിരിക്കണം ഒരു മന്ത്രി എന്ന് പറയുന്നത്.